ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. പിന്നെ പൂരങ്ങളിൽ പൂരത്തിന് പേര് കേട്ട നമ്മുടെ ഉത്രാളിക്കാവ് പൂരാണെന്ന്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഉത്സവം, അതിൻ്റെ തിക്കും തിരക്കും കാര്യങ്ങളും എക്സിബിഷൻ എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നായാടികളും അതുപോലെ തന്നെ കാള അങ്ങനെയെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്ത് കൂടെ ഇന്ന് ഏറ്റവും എനിക്ക് സന്തോഷകരമായ ഒരു കാര്യം കൂടി, അപ്പോൾ അതെനിക്ക് നിങ്ങളടുത്ത് പങ്കുവെക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ തിരക്കിനിടയിലും ഞാനത് പങ്കുവെക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പ്രോബ്ലംസൊക്കെ മാറി നമ്മൾ വീണ്ടും യൂട്യൂബിൻ്റെ ഒരു പാർട്ട്ണറായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം എൻ്റെ കൂട്ടുകാരോട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥനകളും അതുപോലെ തന്നെ ദൈവങ്ങളും കൂടെ ഉണ്ട് എന്ന ഉള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ 3 മാസമായിട്ട്, അതായത് നവംബറിലാണല്ലോ പ്രശ്നം പറഞ്ഞിട്ട് അപ്പീൽ കൊടുത്തു. അതിനുശേഷം റീ അപ്പീലിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫെബ്രുവരി 20-ാം തീയതിക്ക് ശേഷമാണ് പറഞ്ഞത്. ഞാൻ 22-ാം തീയതി റീ അപ്പീൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളോടുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ചിലപ്പോൾ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ ശരിയാവും, ഇല്ലെങ്കിൽ ഒരു മാസം പിടിക്കുന്നുള്ളതാണ് നമ്മൾക്ക് ഇതിനു മുൻപ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളവർ നമ്മളോടും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പ്രകാരം ഞാൻ എന്നാലും ദിവസം ഞാൻ ഒന്ന് നോക്കും, നമുക്കങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കും. നോക്കിയിട്ട് ഇന്ന് കാലത്ത്, അതായത് ഇന്ന് പുലർച്ചെ 5:30 മണിക്ക് ഞാൻ നോക്കണ സമയത്ത്, മൊബൈൽ എടുത്ത സമയത്ത് ഓണാക്കുമ്പോഴേക്കും മുന്നേ തന്നെ എനിക്ക് തോന്നുന്നു വൈറ്റ് സ്റ്റുഡിയോ ചിലപ്പോൾ ഞാൻ തൊട്ടുണ്ടായിരിക്കാം, അല്ലാതെ ഇപ്പോൾ അത് വരില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കണ്ടു, you have become a partner എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൻ്റെ ഇത് കണ്ടു. അപ്പോൾ വളരെ സന്തോഷമായി എനിക്ക്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സദ്യവട്ടം എന്ന് പറഞ്ഞാൽ കുറേ കൂടുതലൊന്നുമില്ല, എന്നാലും ഒരു സാമ്പാർ, അവിയൽ, എരിശ്ശേരി, കാളൻ, മാങ്ങാക്കറിയുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടുള്ള സദ്യവട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അതൊക്കെ ഒരുക്കങ്ങളൊക്കെ ഒരുക്കി തിക്കും തിരക്കൊക്കെ ആണെങ്കിലും കൂടിയിട്ട് ഈ ഒരു സന്തോഷം ഇത് നമുക്ക് അറിഞ്ഞ ഉടനെ തന്നെ നിങ്ങളായിട്ട് പങ്കുവെക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ഇങ്ങനെ തന്നെ വീഡിയോ ഇടാൻ കാരണം ഉണ്ടായത് കേട്ടോ. ഏതൊരു youtuber ഉം അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഏതൊരാളും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഇടുണ്ടായിരിക്കുക അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഞാനും അങ്ങനെ തന്നെ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് വീഡിയോസൊക്കെ ഇടുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ, എനിക്ക് കൂടുതലായിട്ടൊന്നും അറിവില്ലെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞു ബിസി എന്ന് പറഞ്ഞാൽ ഒരുപാട് ബിസി തന്നെയാണ് ഞാൻ. എന്നാലും അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ എങ്ങനെയെങ്കിലും ഞാൻ വീഡിയോസൊക്കെ തയ്യാറാക്കിയിട്ട് പിന്നെ കൂടുതൽ എഡിറ്റ് ചെയ്യുക അല്ലെങ്കിൽ കൂടുതൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും എനിക്ക് വിവരമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളും എനിക്ക് കൂടുതൽ നമ്മുടെ മക്കളോടാണെങ്കിലും അടുത്തുള്ളവരാണെങ്കിലും ഇങ്ങനെ കാര്യങ്ങളും ചോദിച്ചാൽ പറഞ്ഞു തരാനായിട്ടും ആരുമില്ല കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം ഞാൻ പറഞ്ഞു സഹായത്തിന് ഞാൻ നമ്മുടെ യൂട്യൂബ് കോർണർ എന്ന ഇക്കേനെയാണ് വിളിച്ചിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ആൾ തന്നെയാണ് എനിക്ക് പറഞ്ഞു തന്നതും. ഇതിന് മുൻപും ആളെ പറഞ്ഞത്, പക്ഷേ ആ സമയം വെച്ചിട്ട് ഞാൻ ചോദിച്ചത്, അതുകൊണ്ട് ശരിയായി ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കിതും ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടുള്ള കാര്യം പറയാലോ. അപ്പോൾ അങ്ങനെ പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എൻ്റെ പാചകങ്ങളാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മളോട് പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളാണെങ്കിലും അതെല്ലാമാണ് ഞാൻ വീഡിയോ കൂടെ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കാറ്. അപ്പോൾ അങ്ങനെ പങ്കുവയ്ക്കുന്ന ആ വീഡിയോയിൽ ചിലപ്പോൾ ചില പോരായ്മകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടാവും, നമുക്ക് ശരിക്കും എടുക്കാൻ അറിയാത്തതോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവും. പിന്നെ ആദ്യമൊക്കെ ഞാൻ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരാതെ ശബ്ദങ്ങൾ, അതായത് ഏതെങ്കിലും പാട്ടുകളോ അല്ലെങ്കിൽ ഈ യൂട്യൂബിൽ തന്നെ നമുക്കുള്ള മ്യൂസിക്കുകൾ ഏതെങ്കിലും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൊടുത്തത് കൊണ്ട് ചിലതിനൊക്കെ അങ്ങനെയൊക്കെ ആ പാട്ടുകൾക്കൊക്കെ കോപ്പിറൈറ്റൊക്കെ ഉണ്ട് ചിലതിനൊക്കെ. അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് തോന്നുന്നു. പിന്നെ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് പലതും ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ അത് ശരിയായി എന്നുള്ളത് സന്തോഷമുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് അതിനിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം, ആ സന്തോഷം എല്ലാവരുമായിട്ട് പങ്കുവെക്കാനും അതുപോലെ തന്നെ നമുക്ക് മാനസികമായിട്ട് കിട്ടുന്ന ഈ സന്തോഷം. എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ വീഡിയോ പങ്കുവെക്കുന്ന കാര്യങ്ങൾ, അപ്പോൾ യൂട്യൂബ് എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഇറങ്ങാനും സംസാരിക്കാനുള്ള കഴിവ് തന്നെയാണ് പ്രധാനം കേട്ടോ. അതുപോലെ നമുക്ക് വീഡിയോകൾ നമ്മൾ എന്താ പുറത്ത് പോയിട്ടൊക്കെ വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ കഴിവുള്ളവർ തന്നെ വേണം. ആ സംസാര രീതിക്ക് കഴിവുള്ളവർക്ക് പ്രത്യേകിച്ചും അവർക്ക്. അതുപോലെ പിന്നെ ഉയർന്നു വരാൻ ചാൻസ് ഉള്ളത് നമുക്ക് സിനിമയിലും സീരിയലിലൊക്കെ ഉള്ള ആക്ടേഴ്സിനൊക്കെയാണ്. അവരിന്നൊരു വീഡിയോ ഇട്ടാൽ തന്നെ അവർക്ക് ഒരുപാട്. പിന്നെ നമ്മൾ എത്രയായാലും യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം, അപ്പോൾ അതിൽ നമുക്ക് നമ്മുടേതായ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പലതും മുഴുവനായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും നമ്മളേക്ക് നമ്മുടേതായ കാര്യങ്ങൾ കുറച്ചൊക്കെ ഒന്ന് നമ്മൾ പറയുള്ളൂ. അങ്ങനെ മുഴുവനായിട്ട് നമുക്കിപ്പോൾ എല്ലാം വന്നിട്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. പിന്നെ വീഡിയോസൊക്കെ ഇട്ട് നമുക്ക് യൂട്യൂബ് മോണിറ്റൈസേഷനൊക്കെ ആയി വരുമാനമൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ സന്തോഷം ഇല്ലാതിരിക്കില്ല. അത് സന്തോഷം തന്നെയല്ലേ. നമ്മൾ നമ്മളേതായിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്ത് വരുമ്പോൾ അതിന് കിട്ടുന്ന ഒരു പ്രതിഫലം അതെന്താണെങ്കിലും നിസ്സാരമാണെങ്കിലും നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ അത് ആ ഒരു സന്തോഷം കണ്ടെത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ കിട്ടുമ്പോൾ സാമ്പത്തികമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, ആരാ വേണ്ടാന്ന് പറയുക. അപ്പോൾ അതുപോലെ അതും മാത്രമല്ല എൻ്റെ മാനസികമായ ഒരു സന്തോഷത്തിനും കൂടിയിട്ട് തന്നെയാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് ഒന്നും ചിന്തിക്കാനോ അല്ലെങ്കിൽ ഒന്നിനെക്കുറിച്ചും ഇതാവാനോ സമയം ഉണ്ടാവാറില്ല. അപ്പോൾ അതിന് ഇത്തിരി സമയം ഞാൻ യൂട്യൂബിന് വേണ്ടി മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കുറേ പേര് 2, 3, 4 വർഷങ്ങളായിട്ട് ഒന്നും വീഡിയോസിനൊന്നും വ്യൂസ് കിട്ടണില്ല, അല്ലെങ്കിൽ അങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പോൾ ഓരോന്നിനും ഓരോ സമയമുണ്ട്. നമ്മൾ ആ സിനിമയിൽ പറഞ്ഞ പോലെ ഓരോന്നിനും സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്കും വ്യൂസ് കിട്ടാനും അതുപോലെ റീച്ച് ആവാനൊക്കെ നമുക്കും സമയമുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യമാണ്. നമ്മൾ കുറേ ഒരുപാട് നന്നായിട്ട് വീഡിയോസ് എടുത്തിട്ടും അല്ലെങ്കിൽ കുറേ വ്യൂസ് വന്നിട്ടും ചിലപ്പോൾ കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഓരോ ഭാഗ്യങ്ങളാണ് കേട്ടോ. അത് അതിൻ്റേതായ സമയമുണ്ട്, ഓരോന്നിനും ആ സമയത്ത് തന്നെയാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വരുമാനം കിട്ടുകയാണെങ്കിലും വ്യൂസ് കിട്ടാനോ അല്ലെങ്കിൽ നമുക്ക് റീച്ച് കിട്ടാനായിട്ടും ഓരോന്നിനും നമ്മൾ നല്ല രീതിയിൽ പോണ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ അത് അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി എന്നിട്ട് കുറേ നമ്മൾ അതൊന്നും വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ സമയം പിടിക്കും. അപ്പോൾ അല്ല നമുക്ക് ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും. അപ്പോൾ ആരും നിരാശപ്പെടാതെ നമ്മൾ വീഡിയോസ് ദിവസം ഇട്ടുകൊണ്ടേ ഇരിക്കുക അല്ലേ. അപ്പോൾ നല്ലൊരു കണ്ടൻറ്റ് അല്ലെങ്കിൽ നമ്മൾ ഓരോ ദിവസം വീഡിയോ ഇടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഓരോരുത്തരും എന്താണ് നമ്മുടെ വീഡിയോ എന്ന് നമുക്ക് അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ ചിലപ്പോൾ നിറയെ വ്യൂസ് അല്ലെങ്കിൽ അതിന് നിറയെ സബ്സ്ക്രൈബേഴ്സും എല്ലാം കിട്ടുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെയുള്ള കണ്ടൻറ്റുകളാണ് ഓരോരുത്തർക്കും ഇഷ്ടം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സമയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാനുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ പുറത്ത് പോയി വീഡിയോസ് എടുക്കാനൊക്കെ പറ്റുന്നവരാച്ചാൽ അങ്ങനെയൊക്കെ ചെയ്യാം. എനിക്കിപ്പോൾ അതിനൊന്നും ഒഴിവില്ലാത്ത കാരണം ഞാൻ എൻ്റേതായ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പങ്കുവെക്കണമെന്ന് മാത്രം കേട്ടോ. പിന്നെ നമ്മൾ അങ്ങനെ വ്യൂസ് കൂടും, അതുപോലെ സബ്സ്ക്രൈബേഴ്സും കൂടും. അപ്പോൾ അങ്ങനെ ആ കണ്ടൻറ്റുകളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ തന്നെ ഇടുക. കുറച്ച് നാളിട്ടിട്ട് നമുക്ക് വ്യൂസ് ഇല്ല അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന് വിചാരിച്ച് നമ്മൾ ആകെ വിഷമിച്ചിട്ട് ഇനി ഞാൻ വീഡിയോ ഇടണില്ല അല്ലെങ്കിൽ ഞാൻ നിർത്തുകയാണ്, യൂട്യൂബ് ചാനൽ നിർത്തുകയാണ്, അങ്ങനെയൊന്നും പറയാതെ നമ്മൾ വീഡിയോ തുടർച്ചയായിട്ട് ഇട്ട് പോവുക കേട്ടോ. അപ്പോൾ ഒരിക്കൽ ഭാഗ്യം നിങ്ങളും തേടി വരും. അത് തന്നെയാണ് എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും മടുപ്പ് കൂടാതെ നമ്മളെപ്പോഴും ഇങ്ങനെ വീഡിയോസ് ദിവസം ഇട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് പോയാൽ തന്നെ നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ സാധിക്കും. അപ്പോൾ എത്ര മാത്രമേ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.